അടുപ്പത്ത് വെച്ചിട്ടാണോ ഈ കുട്ടി?
ഹലോ ഹലോ, പട്ടാപ്പകല് ഡ്യൂട്ടി സമയത്തിരുന്ന് ഉറങ്ങുകയാണല്ലേ?
ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ 15 മിനിറ്റ് മയങ്ങണം, അത് നിർബന്ധം അപ്പൻ സാറിന്. ഉച്ചയ്ക്ക് മയങ്ങിയാൽ പിന്നീട് ജോലി ചെയ്യാൻ ഇരട്ടി ഉന്മേഷം കിട്ടുന്ന അപ്പൻ സാറിന്റെ അഭിപ്രായം. എന്റെ അനുഭവത്തിൽ അത് ശരിയാ. അല്ല, ഇതെങ്ങോട്ടാ? അപ്പൻ സാറിനെ കാണാനാണെങ്കിൽ നടക്കില്ല കേട്ടോ. ഉച്ച മയക്കത്തിനിടയിൽ ആരെ അങ്ങോട്ട് കടത്തി വിടണ്ടെന്നാ ഓർഡർ. വെറുതെ ചീത്ത കേക്കല്ലേ.
ഞാനേ മെസ്സഞ്ചറാ, special messenger. Sir, Appan sir, sir.
ആ, എന്തു പറ്റി?
ഒന്നുമില്ല.
തെറി കേട്ടല്ലേ?
ഉവ്വ്,
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. അല്ല, മെസ്സഞ്ചർ വന്നത് എന്തിനാണെന്ന് പറഞ്ഞില്ല.
DGP ഓഫീസിൽ നിന്ന് പറഞ്ഞു വിട്ടതാ. കൃഷ്ണൻ നമ്പ്യാർ വധക്കേസ്, അതിന്റെ അന്വേഷണം ഇനി അപ്പൻ സാറിനാ.
അപ്പനോ? ഏതപ്പൻ? ആരുടെ അപ്പൻ? അപ്പനല്ല, ഏത് അപ്പൂപ്പൻ വിചാരിച്ചാലും ഒരു ചുക്കും നടക്കില്ല. മേക്കട സ്ലോവാ, പക്ഷെ സ്റ്റഡിയാ, സ്ട്രോങ്ങാ. ഒരു മാസം എന്നല്ല, ചിലപ്പോ ഒരു വർഷം എടുത്തെന്നിരിക്കും. പക്ഷെ പൊക്കിയിരിക്കും പ്രതികളെ നല്ല പെർഫെക്റ്റ് ആയി. ഇതൊന്നുമല്ല വേണു, എന്നെ ഒതുക്കാൻ വേണ്ടി ചിലർ മനഃപൂർവ്വം എടുത്ത പൊളിറ്റിക്കൽ ഡിസിഷൻ. ഇപ്പൊ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന പലരെയും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഞാൻ ശരിക്ക് കുടഞ്ഞിട്ടുണ്ട്, ചിലക്കിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിന്റെ ചൊരുക്ക് തീർത്തതാ. തീർത്തോട്ടെ, എനിക്കൊന്നുമില്ല. പക്ഷെ ഈ അപ്പമേനോൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് കാണണം. ആ,
സാർ, അതാണ് സാർ അപ്പൻ മേനോൻ.
ഇയാളാണ്
അതെ.
ഇത്? അപ്പൻ മേനോനോ അതോ അപ്പം മേനോനോ?
എനിക്കൊരു പ്രതീക്ഷയില്ല വേണു. ടിഫിൻ കാരിയറും ലാപ്ടോപ്പും. കേസിന്റെ കാര്യം ഖലാസ്.
ഈ കേസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ മിസ്റ്റർ അപ്പൻ. എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടുപിടിക്കണം, അതാണ് CMന്റെ ഓർഡർ.
പ്രതികളെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാമായിരിക്കും അല്ലേ സർ? അല്ല, പെട്ടെന്ന് പിടിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാ.
CMനെ കുറ്റം പറയാൻ പറ്റില്ല അപ്പൻ. സി, പത്രങ്ങളുടെ പ്രഷർ.
പോണോട്രോപിക് ദൃശ്യങ്ങൾ, കീഴാള പരിപ്രേക്ഷ്യം, അപമാനവീകരണം, ബെസ്റ്റ്. ഇന്ത്യൻ ദേശീയതയും സാംസ്കാരിക ചിഹ്നങ്ങളെയും മതവെറി നിറഞ്ഞ കണ്ണിലൂടെ നോക്കി എന്നും അപഹസിക്കാറുള്ള ഈ പെട്രോ ഡോളർ പത്രത്തിൽ വരുന്ന വാർത്തകൾ ആരെങ്കിലും മുഖവിലക്കെടുക്കാറുണ്ടോ സാർ? കിണ്ടിക്കും മൊന്തയ്ക്കും നിലവിളക്കിനും സംഗീതത്തിനും രവിവർമ്മ ചിത്രങ്ങൾക്കും എന്തിന് മലയാളി ഉണ്ണാൻ ഉപയോഗിക്കുന്ന വാഴയിലേക്ക് വരെ ജാതിയും മതവുമുണ്ടെന്ന് പ്രചരിപ്പിക്കുന്ന ഈ ഡി ക്ലാസ് പത്രത്തിൽ വരുന്ന വാർത്തകൾ ഒരു കേസിന്റെ അന്വേഷണത്തെയും പ്രഷറൈസ് ചെയ്യാൻ കാരണമാവരുത് മുഖ്യമന്ത്രിക്കും നമ്മൾ ഉദ്യോഗസ്ഥർക്കും. ഇതിന്റെ സ്ഥാനം എവിടെ? പിന്നെ ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്നത് സത്യം പറയാലോ സാർ, ഒട്ടും താല്പര്യത്തോടെയല്ല. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ചീഞ്ഞു നാറുന്ന ഒരു തൊഴുത്താണെങ്കിലും ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു ഞാൻ അവിടം.
ഇഷ്ടപ്പെടുക മാത്രമല്ല, ക്ലീൻ ആക്കി. എല്ലാവർക്കും അത് അറിയാം Appan. Anyway, best of luck, congrats.
Thank you sir.
പിന്നെ അറിയാമല്ലോ CMന്റെ സ്വഭാവം, എന്തുണ്ടെങ്കിലും നേരിട്ട് വിളിക്കും, ശാസിക്കും. പക്ഷെ ആള് നല്ലതാ, എല്ലാം നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ശുദ്ധൻ.
അറിയാം സാർ, ബട്ട് ഫേറ്റ് നന്നാവില്ല സാർ, ഒന്നും ഒരിക്കലും. Yeah, I should give it a try. Sahadeva.
Sir.
ആ യെസ്, ഇങ്ങനെ കരയും ആരായാലും. പക്ഷെ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഭാസ്കരൻ മരിച്ച കൃഷ്ണൻ നമ്പ്യാരിൽ നിന്ന് ഇങ്ങനെ ഒരു കരച്ചിൽ കേട്ടതായി രേഖപ്പെടുത്തിയിട്ടില്ല ഇതില്. Total confusion, complication. പക്ഷെ രസമുണ്ട്, തല തിരിഞ്ഞ ഒരു കേസ്. Very interesting. ഉയ്യോ, 8:30 മണിക്ക് വിളിക്കാമെന്ന് പറഞ്ഞതാ വൈഗയോട്. അര മണിക്കൂർ ലേറ്റായി. Sorry Vaiga, I am so sorry, very sorry. Yeah, pick up, pick up.
Pick up. See, ഞാൻ പറഞ്ഞില്ലേ എടുക്കുന്നില്ല, പിണങ്ങി.
ഹലോ,
ആ, സോറി വൈഗ, Really sorry.
സോറി ഒന്നും പറയണ്ട.
തല പുകഞ്ഞിരിക്കുകയായിരുന്നു ഞാൻ ആ കേസിൽ.
തോന്നി വൈകിട്ടത്തെ TV ന്യൂസിൽ ഉണ്ടായിരുന്ന വാർത്ത. എന്തിനാ അപ്പേട്ട ഇതുപോലുള്ള കേസുകളെടുത്ത് തലേ വെക്കുന്നത്?
<laughs> തലേ വെക്കുന്നതല്ലല്ലോ വൈഗ, കെട്ടിവെച്ച് തരുന്നതല്ലേ. ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ പറ്റില്ലെന്ന് പറയാൻ കഴിയുമോ എനിക്ക്? You know, I am a responsible officer.
സൂക്ഷിക്കണ അപ്പേട്ടൻ, മരിച്ചയാളെ ചില്ലറക്കാരനല്ല. അപ്പൊ കൊന്നവരും അതുപോലുള്ളവരാവും.
യെസ്, പക്ഷെ ഞാൻ കണ്ടുപിടിക്കും അവൻ എത്ര വലിയവനായാലും. ആ, പിന്നെ എന്തായി നമ്മുടെ പശു പ്രസവം, കൃഷ്ണൻ അമ്പലത്തിലെ ശയന പ്രദക്ഷിണം വേണ്ടി വരുവോ?
വരും.
അപ്പൊ പ്രസവിച്ചോ?
ഉവ്വ്, ഉച്ച കഴിഞ്ഞപ്പോ അപ്പ തന്നെ വിളിച്ചു പറയണമെന്ന് വിചാരിച്ചതാ, പിന്നെ അതങ്ങ് വിട്ടു.
ആരാ അവിടെ പാത്രം തള്ളിയിട്ടത് വൈഗ?
അയ്യോ അപ്പേട്ടാ, അടുക്കളയിൽ പൂച്ച കയറിയിട്ടുണ്ടെന്നാ തോന്നണേ. ഒന്ന് ഹോൾഡ് ചെയ്യോ?
പിന്നെന്താ, ഹോൾഡ് ചെയ്യാലോ.
വെറുതെ ഫോൺ ബില്ല് കൂട്ടുന്ന എന്തിനാന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
അതെ, ഞാൻ സംസാരിച്ചത് എന്റെ ഭാര്യയോടാണ് സഹദേവ, കാമുകിയോടല്ല. മനസ്സിലായോ?
മനസ്സിലായി. എന്നാ പിന്നെ കൂട്ടിക്കൊണ്ടൊന്ന് ഇവിടെ നിർത്തിക്കൂടെ?
അപ്പൊ പിന്നെ തറവാട്ടിലെ ഭഗവതിമാർക്ക് ആര് വിളക്ക് വെക്കും? പശുക്കളെ ആര് നോക്കും? തറവാട് ആരടിച്ചു വാരിയിടും എന്നൊക്കെ അവൾ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും സഹദേവ?
ഒന്നും പറയാൻ പറ്റില്ല.
അതാ. വൈഗ, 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 ഇതെവിടെ പോയി കിടക്കുന്നു ഈ കുട്ടി?
കുറച്ച് ദിവസമായിട്ട് കോൺസെൻട്രേഷൻ തീരെ അങ്ങോട്ട് ശരിയാവുന്നില്ല.
സർ.
എന്താടോ?
Appan sir.
ആ വരാൻ പറ.
സർ.
വിളിപ്പിച്ചിട്ട് വരുന്നതാ. എനിക്ക് അയാളോട് രണ്ട് വർത്താനം പറയണം. ആ ഇങ്ങ് വരട്ടെ.
Good morning sir.
ആ മോർണിംഗ്. അപ്പൻ അല്ലേ?
Sorry sir, doctor Appan Menon IPS. That's my name.
ഈ IPS എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പെർഫോമിംഗ് സർവീസ് എന്നാണോ?
പെർഫോമും ചെയ്യണം വേണ്ടേ?
ഓ വേണം. സഞ്ചരിക്കാൻ സർക്കാർ വണ്ടി അലോട്ട് ചെയ്യുമ്പോ പിന്നെന്തിനാ ഈ സ്വന്തം പജീറോ? എന്താ ഷോയാ?
ഷോ അല്ല, ക്യാഷ് ക്യാഷ് ക്യാഷുള്ള വീട്ടിലാണേ. അതുകൊണ്ട് സർക്കാർ വണ്ടി സ്വീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, കൈയിട്ട് വാരലും ഇല്ല.
ഓഹോ, ഈ കളർഫുൾ ഡ്രസ്സിംഗ് ഒക്കെ ഒന്ന് മാറ്റണം. ഒരുമാതിരി കോളേജ് പിള്ളേരെ പോലെ. ഇതൊന്നും പോലീസുകാർക്ക് ചേരില്ല. ആളുകൾക്കൊരു പേടി തോന്നില്ല ഇങ്ങനെ കണ്ടാൽ.
ജനങ്ങളെ പേടിപ്പിക്കുന്നവരാവണം പോലീസ് എന്ന് ഏത് ട്രെയിനിങ് ക്യാമ്പിലാണ് സാർ പഠിച്ചത്? സുഹൃത്തായിരിക്കണം പോലീസ്, ജനങ്ങൾക്കും സമൂഹത്തിനും. വാക്കിലും നോക്കിലും പെരുമാറ്റത്തിലും മാത്രമല്ല, ഡ്രസ്സിലും വേണം ചേഞ്ച്. ഫീൽ ചെയ്യണം ജനത്തിന് നമ്മളെ അവരിലൊരാളായി.
അപ്പൊ ഈ ക്രിമിനൽസിനും അങ്ങനെ തന്നെ ഫീൽ ചെയ്താലോ?
ചെയ്യില്ല. അപ്സ്റ്റെയർ വേക്കന്റ് അല്ലാത്തവർ പോലീസായാൽ അങ്ങനെ ഫീൽ ചെയ്യില്ല.
ഓ, ഞങ്ങളുടെ നാട്ടിൽ ചിലരെ കുറിച്ച് പറയും, അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമുള്ളവരെന്ന്. താൻ ആ ടൈപ്പൊന്നും അല്ലല്ലോ.
ഹേയ്, പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ആ യൂസേജിൽ ചെറിയൊരു മാറ്റമുണ്ട്. അഴകുള്ളവനെ അപ്പ എന്ന് വിളിക്കുന്നവൻ. അതുകൊണ്ട് മേക്കാടൻ എന്നെ ധൈര്യമായിട്ട് വിളിക്കാം അപ്പ എന്ന്.
ആ മിസ്റ്റർ മേനോനെ, നിങ്ങൾ വർക്ക് ചെയ്ത അതർ സ്റ്റേറ്റ്സ് പോലെ അല്ല കേരളം. ഇവിടെ നല്ല കായികാധ്വാനം വേണ്ടി വരും കേസിന്റെ ഡെഡ് ലോക്ക് പൊട്ടിക്കാൻ. എന്താടോ?
ഏയ് ഒന്നുമില്ല സാർ.
അതൊന്നുമല്ല, താൻ എന്നെ ഒന്ന് ആക്കിയതാ. എടോ, പേരിന്റെ മുമ്പിൽ ഡോക്ടർ എന്നൊന്നും ഇല്ലാന്നേ ഉള്ളൂ. ഞാനും നല്ല അസല് പോലീസുകാരനാ.
അല്ലെന്ന് പറഞ്ഞോ സാർ ആരെങ്കിലും? ഈ കോംപ്ലക്സ് ഉണ്ടല്ലോ, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അത് മനസ്സിൽ നിന്ന് ആദ്യം കളയണം. അപ്പൊ ഫ്രസ്ട്രേഷൻ മാറും. ഫ്രസ്ട്രേഷൻ മാറിയാൽ കോൺസെൻട്രേഷൻ കിട്ടും. കോൺസെൻട്രേഷൻ കിട്ടിയാൽ ദാ ഇതൊക്കെ വെരി സിമ്പിൾ, ലൈക്ക് this. അപ്പോ സഹായം വേണോ എനിക്ക്? ഗൂണ്ടാ ലിസ്റ്റ് എന്താ തരില്ലേ?
ആ,
അതാ. ആ പിന്നെ മേക്കാടൻ വക നമ്പ്യാർ വധ അന്വേഷണ റിപ്പോർട്ട് പഠിച്ചു ഞാൻ. കുഴപ്പ. I am very upset, but you don't have any reason to be upset. ശരിയാക്കിയെടുക്കാം, ശരിയാക്കിയെടുക്കും.
ആള് കൊള്ളാം അല്ലേ സാർ?
എവിടുന്ന് കിട്ടി ഈ പേര്?
അത് അമ്മയോട് ചോദിക്കണം.
സ്വന്തം പേരിന്റെ കാര്യമല്ല. VIBGYOR, your novel.
മഴവില്ല് ഇഷ്ടമായിരുന്നു കുട്ടിക്കാലം മുതലേ.
ഗുഡ്. മഴവിൽ ഇഷ്ടപ്പെടുന്ന, മുഖത്ത് നനുത്ത രോമങ്ങളുള്ള, നീളൻ കൈവിരലുകളുള്ള വിബ്ജിയോറിന്റെ സൃഷ്ടാവിന് എങ്ങനെ കഴിയുന്നു ഒരാളെ കൊല്ലാൻ?
What you mean?
Krishnan നമ്പ്യാരുടെ മരണം, അതിന്റെ പിന്നിൽ സൂസനും സൂസന്റെ സംഘടന ദിശയുമല്ലേ?
ലൈൻ കൊള്ളാം. ക്രിമിനോളജിയിൽ ഡോക്ടറേറ്റ്, യങ്, ബ്രില്യന്റ് എന്നൊക്കെ പത്രങ്ങൾ വാഴ്ത്തിയപ്പോ ഈ മിറക്കിൾ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ കണ്ടുപിടിച്ചു കളഞ്ഞല്ലോ നമ്പ്യാർ വധക്കേസിലെ കൊലയാളിക്കൂട്ടത്തെ. മിസ്റ്റർ അപ്പൻ മേനോൻ, എന്റെ ജീവിതം തന്നെയാണ് എന്റെ സന്ദേശമെന്ന് പറയാനുള്ള ധൈര്യം കാണിച്ച ഒരേ ഒരാളെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നുള്ളൂ, ഗാന്ധിജി. ആ ഗാന്ധിജിയുടെ സ്വപ്നങ്ങളെ പ്രാവർത്തികമാക്കാൻ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ദിശ. നമ്പ്യാരെ പോലുള്ള ഒരു അഴിമതിക്കാരനോട് എന്തുമാത്രം വിയോജിപ്പുണ്ടായാലും ഒരിക്കലും ഞങ്ങൾ കൊല്ലില്ല.
മുന്നിൽ ഗാന്ധി, പിന്നിൽ ഗോഡ്സെ, മുന്നിൽ ബുദ്ധൻ, പിന്നിൽ ഹിറ്റ്ലർ. ഇന്ത്യയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പ്രവർത്തിക്കുന്ന എല്ലാ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെയും ഗ്രൂപ്പുകളുടെയും തന്ത്രമാണ്. സമൂഹ മധ്യത്തിൽ സ്വീകാര്യത നേടാൻ ഇതിലും നല്ല വഴി വേറെ ഇല്ലെന്ന് അവർക്കറിയാം. ഒരു നുണ 100 ആവർത്തി പറഞ്ഞാൽ സത്യമായി ഭവിക്കുമെന്നറിയാവുന്ന ഇത്തരം ചെറു ഗ്രൂപ്പുകളുടെ ചരിത്രമൊന്നും പഠിപ്പിക്കണ്ടെന്നെ സൂസൻ അറിയോന്നറിയില്ല. കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ മനുഷ്യാവകാശ സംഘടനകളുടെയും പിന്നിൽ വർഗീയ സംഘടനകളാണ്. ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതും അവരാണ്.
ദിശ അങ്ങനെ ഒരു സംഘടനയല്ല. മുന്നിലും പിന്നിലും ഗാന്ധിജി. ലക്ഷ്യം പോലെ തന്നെ പ്രധാനമാണ് മാർഗവും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ആദ്യം ഒരു സ്വകാര്യ TV ചാനലിലും പിന്നെ ഈ പത്രങ്ങളിലും വന്ന വാർത്തകളുടെ പിന്നിൽ ദിശയല്ലേ?
അതെ,
ഓക്കെ, എവിടുന്ന് കിട്ടിയ ഈ വിവരങ്ങൾ?
സംഘടനാ ഓഫീസിലെ ലെറ്റർ ബോക്സിൽ നിന്ന് കിട്ടിയ ഒരു CD, അതിലാണ് ഈ വിവരങ്ങൾ ഉണ്ടായിരുന്നത്.
ഓ, ആരാണ് CD letter ബോക്സിലിട്ടത്?
അറിയില്ല.
അന്വേഷിച്ചില്ലേ?
എന്തിനന്വേഷിക്കണം? വിവരങ്ങൾ സത്യമാണോ അത് മാത്രം നോക്കിയാ പോരെ. ഊമക്കത്തുകൾ ഹർജികളായി കോടതികൾ പോലും സ്വീകരിക്കാറുണ്ടെന്ന് ഓർക്കണം doctor Appan Menon.
Then you may go. പക്ഷെ ഒരു കാര്യം, സംഘടനാ പ്രവർത്തനത്തിലൂടെ സിദ്ധിച്ച ആർഗ്യുമെന്റ് പവർ ഉപയോഗിച്ച് എന്നെ കൺവിൻസ് ചെയ്ത് കളഞ്ഞു എന്ന് ധരിക്കരുത്. സൂസന്റെയും ദിശയുടെയും പിറകിൽ എന്നും ഉണ്ടാവും എന്റെ കണ്ണുകൾ.
Always welcome.
Excuse me, നന്നായിട്ടുണ്ട്. Not you, your novel Vibgyor.
Thank you.
Sir, Mekkadan sir തന്നിച്ച ഗുണ്ടാലിസ്റ്റാ.
Mister Mekkadan, ബാല്യം എവിടെ? ഇവരുടെയൊക്കെ ബാല്യം എവിടെ? ഒരു ഡോക്യുമെന്റ് രേഖപ്പെടുത്തുമ്പോൾ learn to make it complete. Antony, age 24, കേസുകളുടെ എണ്ണം 6, ഡ്രഗ് അഡിക്ട്. 21-ാം വയസ്സിൽ കോളേജിൽ പഠിക്കുമ്പോൾ ആദ്യത്തെ കേസിൽ പ്രതി. സലാം, വയസ്സ് 30, ഗ്യാങ് ലീഡർ, കേസുകൾ 14, ആദ്യത്തെ കേസിൽ പ്രതിയാവുന്നത് 18-ാം വയസ്സിൽ. See, this is all. I am totally upset and I am terribly upset with you. ഒരു മനുഷ്യൻ ക്രിമിനൽ ആവുന്നത് അവന്റെ 18-ാം വയസ്സിലോ 25-ാം വയസ്സിലോ ആണ്. പക്ഷെ അതിന്റെ കാരണങ്ങൾ അതാണ് എനിക്കറിയേണ്ടത്. അതറിയണമെങ്കിൽ അവന്റെ ബാല്യത്തിലേക്ക് പോകണം. Where is it? Come on, tell me, where is it?
വേറെ സിറ്റിന്നൊക്കെ എന്നോട് ചോദിച്ചാൽ ഞാനിതെന്തോ പറയാനാ? ഇതൊക്കെയാണ് ഇവിടത്തെ ഒരു രീതികൾ. ഒരുവൻ ആദ്യത്തെ കേസിൽ പ്രതിയാകുന്ന അന്നു മുതലുള്ള ഡീറ്റെയിൽസ് ഈ ഫയലിൽ ഉൾപ്പെടുത്താറുള്ളൂ.
അത് മാറണം. എന്നിട്ട് സഞ്ചരിക്കണം ഇവരോരോരുത്തരുടെയും ബാല്യത്തിലൂടെ. ചികിത്സ തുടങ്ങേണ്ടത് അവിടുന്നാണ്.
ഞാൻ ഒരാൾ വിചാരിച്ചാൽ ഇതെന്ത് ചെയ്യാം?
ഇതാണ് കുഴപ്പം. നമ്മൾ ഒരാൾ വിചാരിച്ചാൽ ഒന്നും ചെയ്യാനാവില്ലെന്ന ഫിക്സേഷൻ. എന്നിട്ട് സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കും. അത് മാറണം.
Better late than never. തുടങ്ങി വെക്കണം ഇന്ന് തന്നെ. ഇതിലെ ക്രിമിനൽസിന്റെ ബാല്യം ഹണ്ട് ചെയ്യണം. കുട്ടികളാണ് പ്രധാനം, കുട്ടിക്കാലമാണ് പ്രധാനം. You get me?
ആ ഇയാൾക്ക് എന്ത് ഭ്രാന്താണ്?